കുണ്ടോറ ചാമുണ്ഡി തെയ്യം ദാരികാസുരനെ വധിച്ച കാളിയുടെ ഭാവമാണ് കുണ്ടോറ ചാമുണ്ഡി തെയ്യം. കുണ്ടാടി ചാമുണ്ഡി, കുണ്ടൂർ ചാമുണ്ഡി എന്നീ പേരുകളിലും ഈ തെയ്യം അറിയപ്പെടുന്നു. വേലന്മാരാണ് ഈ തെയ്യം കെട്ടിയാടിക്കുന്നത്. ഇത് വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന തെയ്യങ്ങളിൽപ്പെട്ടതാണ്. മോന്തിക്കോലം എന്ന ചടങ്ങ് കുണ്ടോറ ചാമുണ്ഡി കുണ്ടോരപ്പന്റെ വേലക്കാരിയായിരുന്ന കാലത്തെ കാണിക്കുന്നതാണ്. കെട്ടിയാടിക്കുന്നതിന് മുന്നേയുള്ള ചടങ്ങിനെ പുറപ്പാടെന്ന് പറയുന്നു. ഇത് കുണ്ടോറ ചാമുണ്ഡിയുടെ ഇളംകോലമാണ്. മാർച്ചമയമായി വെള്ളോട്ട് മാറും മുലയും മുഖത്തെഴുത്തായി ചായില്യത്തേപ്പും തിരുമുടിയായി പുറത്തെട്ടുമാണ് കുണ്ടോറ ചാമുണ്ഡിയുടെ വേഷം. ദാരികാസുരനെ വധിച്ച കാളി തന്നെയാണ് കുണ്ടോറ ചാമുണ്ഡി. അസുരനിഗ്രഹം കഴിഞ്ഞ് കാളി കുളിക്കാനായി കാവേരി തീരത്തെത്തിയെന്നും തീർത്ഥാടനത്തിനെത്തിയ കുണ്ടോറ തന്ത്രിക്കും എട്ടില്ലം തന്ത്രിക്കും കുളിയിലും നിത്യകർമ്മങ്ങളിലും കാളി തപ്പും പിഴയും വരുത്തിയത്രേ. കാളിയാണിത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ കുണ്ടോറത്തന്ത്രി ദേവതയെ ചെമ്പ് കിടാരത്തിൽ ആവാഹിച്ച് അടയ്ക്കുകയും ചെയ്തു. ആ പാത്രവും കൊണ്ട് തന്ത്രിമാർ നാട്ടിലേക്ക് വരും വഴി മരത്തണലിൽ പാത്രം വെച്ച് വിശ്രമിച്ചു. കാളി അവരെ ഉറക്കിക്കിടത്തി കിടാരം പിളർന്ന് പുറത്തു വന്ന കാളി കുമ്പഴക്കോവിലകത്തെ നൂറ്റന്നാലകളിലെ കന്നുകാലികളെ ഒറ്റ രാവിൽ തിന്നു തീർത്തു. കാളിയുടെ സാന്നിധ്യം മനസ്സിലാക്കിയ നാടുവാഴി തന്റെ കന്നുകളെ തിരിച്ചു തന്നാൽ കുണ്ടൂറപ്പന്റെ വലതുഭാഗത്ത് സ്ഥാനം കൊടുക്കാമെന്ന് പ്രാർത്ഥിച്ചു. കാളി അവിടെ സ്ഥാനം പിടിച്ചു. അങ്ങനെ ചാമുണ്ടിക്ക് കുണ്ടോറയിൽ സ്ഥാനം ലഭിച്ച് കുണ്ടോറ ചാമുണ്ഡി എന്ന് പേര് ലഭിച്ചു.
Yeah.